നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എഫ് ഐ ഐസും അതോടൊപ്പം മ്യൂച്വൽ ഫണ്ട്സുകളും ഇൻവെസ്റ്റ്മെന്റ് ഉയർത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. നമുക്കറിയാം, എഫ് ഐ ഐസ് ആണെങ്കിലും ഡി ഐ എസ് ആണെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആയതുകൊണ്ട് തന്നെ അവർ കൃത്യമായിട്ട് റിസർച്ചും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടായിരിക്കും ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത്. സോ പൊട്ടൻഷ്യലുള്ള അല്ലെങ്കിൽ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടിന്റെ ഒക്കെ ബേസിൽ മികച്ചതാണെന്ന് തോന്നിയിട്ട് ആ, തിരഞ്ഞെടുക്കുന്ന ഓഹരികളാണിവ. അതുകൊണ്ട് തന്നെ നമുക്കും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. തീർച്ചയായിട്ടും അതൊരു ബ്രോക്കറേജുകളുടെ നിർദ്ദേശമോ കാര്യങ്ങളോ ഒന്നും അല്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ഇൻഫർമേഷൻ പർപ്പസ് ആയിട്ട് മാത്രം സ്വീകരിക്കുക. ഇത്തരം സ്റ്റോക്കുകളൊക്കെ നിങ്ങൾ ട്രാക്ക് ചെയ്യുക, എങ്ങനെയാണ് പെർഫോമൻസ് എന്നുള്ളത് നോക്കുക. നമ്മൾ ഈ പറയുന്ന സ്റ്റോക്കുകൾ ഓൾറെഡി നല്ല റിട്ടേൺ ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വർഷം ഇതുവരെ നോക്കുന്ന സമയത്ത് മികച്ച റിട്ടേൺ ഒക്കെ നൽകിയിട്ടുള്ള സ്റ്റോക്സ് ആണ്. ഏതൊക്കെ സ്റ്റോക്സ് ആണെന്നുള്ളത് പറയാം. ആ, അതോടൊപ്പം തന്നെ ഇതുവരെ നൽകിയിട്ടുള്ള റിട്ടേൺ എത്രയാണെന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തെ Force Motors ആണ്. ഈ ഒരു വർഷത്തെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ നൂറ്റി അറുപത്തി ഒന്ന് ശതമാനത്തിന്റെ ഒരു നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഓഹരിയാണ് Force Motors എന്ന് പറയുന്നത്. പതിനാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ വരെ ഉയരുന്നൊരു സാഹചര്യം ഓഹരിയിൽ കണ്ടിരുന്നു. ജനുവരി മാർച്ചിൽ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം റാലി കണ്ട ഒരു ഓഹരിയാണ്. ഏപ്രിൽ ടു ജൂൺ മാസം കാലയളവുകളിൽ എഴുപത്തിയേഴ് ശതമാനത്തിന്റെ റിട്ടേണും നൽകിയിട്ടുള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചൊരു സ്റ്റോക്കാണ്. ഈ ഒരു സ്റ്റോക്കിൽ ഇപ്പോൾ എഫ് ഐ ഹോൾഡിംഗ്സ് ഉയർന്നിട്ടുണ്ട്. ഒൻപത് പോയിന്റ് ഏഴ് ഏഴ് ശതമാനമായിട്ടാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. മറ്റൊരു സ്റ്റോക്ക് Gabriel India യാണ്. Gabriel India ഇതുവരെ ഏകദേശം നൂറ്റി പത്തൊൻപത് ശതമാനത്തിൽ റിട്ടേൺ ആണ് ഈ വർഷം നൽകിയിരിക്കുന്നത്. ആയിരത്തി മുപ്പത്തി എട്ട് രൂപ വരെ ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ജനുവരി മാർച്ച് ആദ്യത്തെ ജനുവരി ടു മാർച്ച് ക്വാർട്ടറിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിന് റിട്ടേൺ നൽകിയിരുന്നു. ഏപ്രിൽ ടു ജൂണിൽ ഇരുപത്തി ഒന്ന് ശതമാനത്തിന് റിട്ടേണും നൽകിയിട്ടുണ്ട്. എഫ് ഐ ഹോൾഡിംഗ്സ് അഞ്ച് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനമായിട്ട് ഉയർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മ്യൂച്വൽ ഫണ്ട്സും ഇതിൽ സ്റ്റേക്ക് ഉയർത്തിയിട്ടുണ്ട്. പതിനാല് പോയിന്റ് നാല് ഏഴ് ശതമാനത്തിന്റെ സ്റ്റേക്കാണ് ഇപ്പോൾ നിലവിൽ കൈവശമുള്ളത്. ക്യാംലിൻ ഫൈൻ സയൻസസ് ആണ് അടുത്ത ഓഹരി. ഈ ഒരു സ്റ്റോക്ക് നൂറ്റി ഒൻപത് ശതമാനത്തിന്റെ റിട്ടേൺ ആണ് ഈ ഒരു ആറ് മാസ കാലയളവിൽ നൽകിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി എട്ട് രൂപ വരെ ഉയർന്ന ഒരു ഓഹരി കൂടിയാണ്. ജനുവരി മുതൽ മാർച്ച് വരെ മുപ്പത്തി ഒന്ന് ശതമാനത്തിന് റിട്ടേണും ഏപ്രിൽ മുതൽ ജൂൺ വരെ എൺപത്തി ഏഴ് ശതമാനത്തിന് റിട്ടേണുമാണ് നൽകിയിരിക്കുന്നത്. എഫ് ഐ എസ് ഇപ്പോൾ ഈ ഒരു സ്റ്റോക്കിന്മേൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. രണ്ട് പോയിന്റ് എട്ട് എട്ട് ശതമാനമായിട്ട് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് കൂടിയിട്ടുണ്ട്. അതോടൊപ്പം മ്യൂച്വൽ ഫണ്ട്സിനെ പരിശോധിക്കുകയാണെങ്കിൽ മൂന്ന് പോയിന്റ് മൂന്ന് എട്ട് ശതമാനത്തിന്റെ ഹോൾഡിംഗ്സും ഉയർത്തിയിട്ടുണ്ട്. ഗോഡ്ഫ്രേ ഫിലിപ്സ് ഇന്ത്യയാണ് അടുത്ത സ്റ്റോക്ക്. ഏകദേശം എഴുപത്തിനാല് ശതമാനത്തിന്റെ റാലിയാണ് ഈ സ്റ്റോക്ക് ഈ വർഷം നൽകിയിരിക്കുന്നത്. ഓഹരി വില ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ആറ് രൂപ വരെ വർദ്ധിച്ചിട്ടുണ്ട്. ജാനുവരി ടു മാർച്ച് വരെ മുപ്പത് ശതമാനം റിട്ടേൺ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഏപ്രിൽ ടു ജൂൺ കാലയളവിൽ നോക്കുകയാണെങ്കിൽ മുപ്പത്തി മൂന്ന് ശതമാനത്തിന് റാലി നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. എഫ് ഐ എസിന്റെ ഹോൾഡിംഗ്സ് ഇപ്പോൾ ഉയർന്ന് ഒൻപത് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനമായിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടുകളാണെങ്കിൽ മൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനമാക്കിയിട്ടും അവരുടെ ഹോൾഡിംഗ്സ് ഉയർത്തിയിട്ടുണ്ട്. നാരായണ ഹൃദയാലയാണ് അടുത്തൊരു സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്കിന്റെ റിട്ടേൺ പരിശോധിക്കുകയാണെങ്കിൽ അൻപത് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഓഹരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് രൂപ വരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ജനുവരി ടു മാർച്ച് വരെ മുപ്പത്തി മൂന്ന് ശതമാനത്തിന്റെ റാലിയും ഏപ്രിൽ ടു ജൂൺ ഇരുപത്തിയെട്ട് ശതമാനത്തിന്റെ റാലിയുമാണ് നൽകിയിരിക്കുന്നത്. എഫ് ഐ എസിന്റെ ഹോൾഡിങ്സ് പരിശോധിക്കുകയാണെങ്കിൽ പത്ത് പോയിന്റ് നാല് ആറ് ശതമാനത്തിന്റെ ഒരു ഹോൾഡിങ്സ് ആണ് നിലവിലുള്ളത്. മ്യൂച്വൽ ഫണ്ടുകളും അഞ്ച് പോയിന്റ് അഞ്ച് നാല് ശതമാനമാക്കിയിട്ട് ഉയർത്തിയിട്ടുണ്ട്. ചോളമണ്ഡലം ഫൈനാൻഷ്യൽ ഹോൾഡിങ്സ് ആണ് അടുത്തത്. ഇതുവരെ മുപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ ഗുഡ് ആയിട്ടുള്ള ഒരു റിട്ടേൺ നൽകിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് രൂപ വരെയാണ് ഈ ഒരു ഓഹരി ഉയർന്നിരിക്കുന്നത്. എഫ് ഐ എസ് ഹോൾഡിങ്സ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ട്സും പത്തൊൻപത് ശതമാനത്തിന്റെ ഹോൾഡിങ്സ് കൈവശം വെച്ചിട്ടുണ്ട്. ജാനുവരി ടു മാർച്ചിൽ ഇരുപത്തഞ്ച് ശതമാനത്തിന്റെയും ഏപ്രിൽ ടു ജൂൺ ഇരുപത്തിനാല് ശതമാനത്തിന്റെയും റിട്ടേൺ ആണ് സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. Redington നമുക്ക് ഇത്തരത്തിൽ ഒരു മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം ഉയർത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനിയാണ്. ഈ ഒരു വർഷത്തെ പെർഫോമൻസ് നോക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനത്തെ റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ഈ ഒരു സ്റ്റോക്ക് ഉയർന്നിട്ടുണ്ട്. ജാനുവരി ടു മാർച്ച് ഇരുപത്തിരണ്ട് ശതമാനത്തിന് റിട്ടേണും ഏപ്രിൽ ടു ജൂൺ മുപ്പത്തിനാല് ശതമാനത്തിന് റിട്ടേണുമാണ് നൽകിയിരിക്കുന്നത്. എഫ് ഐ ഹോൾഡിങ്സ് അറുപത്തിരണ്ട് ശതമാനമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടിന്റെ ഹോൾഡിങ്സ് പതിനൊന്ന് പോയിന്റ് എട്ട് ശതമാനമായിട്ടും ഉയർന്നിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ എഫ് ഐ എസ് ഒരു വലിയ തോതിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്ക് കൂടെ നോക്കാം. അതിലൊന്ന് Vishal Megamart. Vishal മെഗാമാർട്ടിന്റെ ഓഹരിയിൽ ക്യൂ വൺ ക്യൂ ഫോറിൽ ഏഴ് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനത്തിന്റെ ഒരു ഹോൾഡിങ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നത് ഇതിപ്പോൾ പന്ത്രണ്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായിട്ട് ക്യൂ വണ്ണിൽ അവർ ഉയർത്തിയിട്ടുണ്ട്. ഏകദേശം അഞ്ച് ശതമാനത്തിന്റെയും കൂടി അഡീഷണൽ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ്റി അൻപത് രൂപ റേഞ്ചിലാണ് ഈ ഒരു Vishal Megamart ഇപ്പോൾ ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Indusind Bank ഇലും ഇപ്പോൾ എഫ് ഐ എസ് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. ക്യൂ വണ്ണിൽ മുപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഒൻപത് ശതമാനമായിട്ട് ഇതോടുകൂടി total F I I holdings ഉയർന്നിട്ടുണ്ട്. നാല് ശതമാനത്തിന്റെ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ആണ് ക്യൂ വണ്ണിൽ മാത്രം അവർ നടത്തിയിരിക്കുന്നത്. ക്യൂ ഫോറിൽ നാൽപ്പത്തി ഇരുപത്തി ഒൻപത് ശതമാനമായിരുന്നു ഹോൾഡിങ്സ് ഉണ്ടായിരുന്നത്. അത് മുപ്പത്തി മൂന്ന് ശതമാനമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ Indusind Bank ഇന്റെ ഓഹരി നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് മുകളിലാണ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോറമണ്ടൽ ഇന്റർനാഷണൽ ആണ് മറ്റൊരു സ്റ്റോക്ക്. സ്റ്റോക്കിന്റെ ക്യൂ ഫോറിൽ പത്ത് ശതമാനമായിരുന്നു എഫ് ഐ ഹോൾഡിങ്സ് ഉണ്ടായിരുന്നത്. അത് ക്യൂ വൺ ആയപ്പോഴേക്കും പതിനാല് ശതമാനമായിട്ടുണ്ട്. നിലവിലെ ഓഹരി വില നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ഒരു സ്റ്റോക്ക് എന്ന് പറയുന്നത് Nykaa യാണ്. Nykaa യെ സംബന്ധിച്ച് പതിനൊന്ന് പോയിന്റ് ആറ് മൂന്ന് ശതമാനത്തിന്റെ ഹോൾഡിങ്സ് ആയിട്ട് ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. അതായത് രണ്ട് ശതമാനം ഉയർത്തിയിട്ടുണ്ട് ക്യൂ വണ്ണിൽ. ഇരുന്നൂറ്റി ഒൻപത് രൂപയിലാണ് Nykaa യുടെ ഓഹരികൾ ട്രേഡിംഗ് നടത്തുന്നത്. Swiggy യാണ് മറ്റൊരു സ്റ്റോക്ക്. Swiggy യെ സംബന്ധിച്ച് ഏഴ് പോയിന്റ് മൂന്ന് ആറ് ശതമാനത്തിന്റെ ഒരു എഫ് ഐ I holdings ഇപ്പോൾ ഉണ്ട്. ക്യൂ വണ്ണിൽ മാത്രമായിട്ട് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ ഒരു ഹോൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. ക്യൂ ഫോറിൽ നാല് പോയിന്റ് ഒൻപത് ശതമാനമായിരുന്നു. നിലവിൽ നോക്കുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തുന്നത്. Hitachi Energy യും എഫ് ഐ എസിന്റെ ഇൻട്രസ്റ്റ് കൂടി വരുന്ന ഒരു സ്റ്റോക്കാണ്. ഓഹരി പങ്കാളിത്തം നോക്കുമ്പോൾ ഏഴ് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനമാണ്.
ഇപ്പോൾ ഉള്ളത്. ഏകദേശം രണ്ട് ശതമാനത്തിന്റെ അഡീഷണൽ ഇൻവെസ്റ്റ്മെന്റ് ജൂൺ ക്വാർട്ടറിൽ മാത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വില നോക്കുമ്പോൾ ഇരുപതിനായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് മുകളിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. എ യു സ്മോൾ ഫിനാൻസ് ബാങ്കും നിക്ഷേപകരുടെ ഒരു ശ്രദ്ധ പതിഞ്ഞ ഒരു ഓഹരിയാണ്. മുപ്പത്തിയേഴ് പോയിന്റ് ആറ് എട്ട് ശതമാനമായിട്ട് ഇപ്പോൾ എഫ് ഐ എസിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഉയർന്നിട്ടുണ്ട്. പങ്കാളിത്ത വർധന നോക്കുകയാണെങ്കിൽ രണ്ട് ശതമാനത്തിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ജൂൺ ക്വാർട്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. Waree എനർജീസ് ആണ് അടുത്തൊരു സ്റ്റോക്ക്. രണ്ട് പോയിന്റ് ആറ് എട്ട് ശതമാനമായിട്ട് എഫ് ഐ ഹോൾഡിങ്സ് ഉണ്ടായിരുന്നു. അതായത് കാര്യമായിട്ട് എഫ് ഐ ഹോൾഡിങ്സ് ഇല്ലാത്തൊരു കമ്പനിയായിരുന്നു Waree എനർജീസ്. പക്ഷേ ഇപ്പോൾ അത് അതായത് ജൂൺ ക്വാർട്ടറിൽ അത് ഈ ഒരു കമ്പനിയിലെ ഒരു ഇൻട്രസ്റ്റ് എഫ് ഐ എസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. മൂവായിരത്തി അൻപത് രൂപയിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് നടത്തുന്നത്. Jsw Infra മറ്റൊരു സ്റ്റോക്ക്. കമ്പനിയുടെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് മുന്നൂറ്റി നാല് രൂപയ്ക്ക് മുകളിൽ ആണ് ട്രേഡിംഗ് നടത്തുന്നത്. നാല് ശതമാനത്തിന്റെ ഹോൾഡിങ്സ് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. എന്നതിപ്പോൾ ആറ് പോയിന്റ് ആറ് ഒന്ന് ശതമാനമായിട്ട് എഫ് ഐ എസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Marico യിലും ഇൻവെസ്റ്റ്മെന്റ് ഉയർത്തിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ശതമാനത്തിന്റെ ഹോൾഡിങ്സ് ആയിട്ട് ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് ഇരുപത്തിരണ്ട് ശതമാനമായിരുന്നു. അതായത് രണ്ട് ശതമാനത്തിനടുത്ത് ഒരു ഇൻവെസ്റ്റ്മെന്റ് ക്യൂ വണ്ണിൽ എഫ് ഐ എസ് നടത്തിയിട്ടുണ്ട്. നിലവിൽ നോക്കുമ്പോൾ എഴുന്നൂറ് രൂപയ്ക്ക് മുകളിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. എഫ് ഐ എസിന്റെ അതോടൊപ്പം തന്നെ മ്യൂച്വൽ ഫണ്ടിന്റെയും സ്റ്റേക്ക് വർദ്ധിപ്പിച്ചിട്ടുള്ള സ്റ്റോക്കുകളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഇൻഫർമേഷൻ പർപ്പസ് ആയിട്ട് മാത്രം നിങ്ങൾ സ്വീകരിക്കുക. നമ്മൾ മറ്റ് പാരാമീറ്റേഴ്സോ അല്ലെങ്കിൽ അവരുടെ ബിസിനസ് എങ്ങനെയാണെന്നോ ഒന്നും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടില്ല. ഏതൊക്കെ കമ്പനികളാണെന്നും ഇപ്പോൾ എങ്ങനെയാണ് അതിന്റെ ആ ഒരു എഫ് ഐ ഹോൾഡിങ്സ് അല്ലെങ്കിൽ ഡി ഐ ഹോൾഡിങ്സ് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് മാത്രമാണ് ഇവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. സോ ഈ സ്റ്റോക്കുകൾ നിങ്ങൾ പരിഗണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിദഗ്ധരുടെ നിർദ്ദേശം തേടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.